എല്ലാവർക്കും നമസ്കാരം. മുരിങ്ങൂർ ഏഴാറ്റുമുഖം റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുന്നൂർപ്പള്ളി കോവിലമ്പടി ഭാഗത്ത് പാറക്കല്ല് തട്ടുകയായിരുന്നു ടിപ്പർ ലോറി. ആ ടിപ്പർ ലോറി തട്ടുന്നതിനിടയിൽ തന്നെ നിയന്ത്രണം വിട്ട് താഴത്തേക്ക് പോവുകയും അവിടെ കുടിവെള്ള പൈപ്പ് അടക്കം പൊട്ടി. വേറെ ആളപായമൊന്നുമില്ല. ടിപ്പർ ലോറി ഇപ്പോൾ നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ മുരിങ്ങൂർ ഏഴാറ്റുമുഖം റോഡുമായി ബന്ധപ്പെട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ടിപ്പർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ആളപായമില്ല.
ആ, അത് ഒന്നുകൂടി പൊക്കി കൊടുത്താൽ മതി. ഒന്നുകൂടി പൊക്കി കൊടുത്താൽ കയറും. കാരണം ഇനി ഇത് പിടിക്കാൻ പറ്റില്ല.
എടാ, ഇത് മലത്തിയിട്ടേച്ച് ഇരുന്നിട്ട് നടുക്ക് പിടിച്ചെങ്കിൽ മതിയായിരുന്നത്.
പൊക്കിയിട്ട് ഫ്രണ്ട് തള്ളാൻ പറയും.
ഏ?
പൊക്കിയിട്ട് ഫ്രണ്ട് തള്ളാൻ പറയും.
അല്ല, ഇനി അതുകൊണ്ട് അത് പൊക്കിയാൽ മതി. ബൂം പൊക്കിയാൽ മതി. ബൂം പൊക്കിയാൽ കയറും. ആടാ, ബൂം പൊക്കിയാൽ കയറിക്കോളും. ആ പൈപ്പ് പൊട്ടി. ബൂം പൊക്കിയാൽ കയറിക്കോളും. അവിടെ വണ്ടിക്കാരെ നിർത്താൻ പറ. വണ്ടിക്കാരെ വല്ലവരുണ്ടെങ്കിൽ അവിടെ നിർത്താൻ പറ.
ആ കാറ് ഒന്നിനെ അങ്ങോട്ട് കുറച്ചിട്ട് അടി ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആൾക്കാര് വണ്ടി നിർത്തണ കാണുന്ന കണ്ടാലും ആൾക്കാർ കയറി വരും. ആ, ഇവിടെ പകുതി ഇടയിൽ ഇങ്ങനെ ഗ്യാപ്പുണ്ടായിരുന്നല്ലേ?